മിഖാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം. സിയോൻ രക്ഷാകേന്ദ്രം. അന്തിമനാളുകളിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന മല ഗിരിശൃംഗങ്ങൾക്ക് മുകളിൽ സ്ഥാപിക്കപ്പെടും, കുന്നുകൾക്ക് മുകളിൽ ഉയർത്തപ്പെടും. ജനതകൾ അവിടേക്ക് പ്രവഹിക്കും. വരുവിൻ, നമുക്ക് കർത്താവിൻ്റെ ഗിരിയിലേക്ക്, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിൽ പോകാം. അവിടുന്ന് തൻ്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും, നമുക്ക് അവിടുത്തെ കഴിവിലൂടെ നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അനേകം നേതാക്കൾ വരും. സിയോനിൽ നിന്ന് നിയമവും ജെറുസലേമിൽ നിന്ന് കർത്താവിൻ്റെ വചനവും പുറപ്പെടും. അവിടുന്ന് അനേകം ജനതകൾക്കിടയിൽ ന്യായം വിധിക്കും. വിദൂരസ്ഥമായ പ്രബല രാജ്യങ്ങൾക്ക് അവിടുന്ന് വിധിയാളരായിരിക്കും. നിങ്ങൾ തങ്ങളുടെ വാളുകൾ കൊഴുവായും കുന്തങ്ങൾ വാക്കത്തിയും രൂപാന്തരപ്പെടും. ജനം ജനത്തിനെതിരെ വാളുയർത്തുകയില്ല, അവർ മേലിൽ യുദ്ധം അഭ്യസിക്കുകയില്ല. അവർ ഓരോരുത്തരിലും താന്താങ്ങളുടെ മുന്തിരിത്തോപ്പിലും അത്തിമരച്ചോട്ടിലും ആയിരിക്കും. ആരും അവരെ ഭയപ്പെടുകയില്ല. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, എല്ലാ ജനതകൾക്കും തങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ചരിക്കുന്നു. നാം നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ എന്നേക്കും വ്യാപരിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അന്ന് ഞാൻ മുടന്തരെ ഒരുമിച്ച് കൂട്ടും, ചിതറിക്കപ്പെട്ടവരെയും ഞാൻ പീഡിപ്പിച്ചവരെയും ശേഖരിക്കും. മുടന്തരെ ഞാൻ എൻ്റെ അവശേഷിച്ച ജനമാക്കും, ബഹിഷ്കൃതരെ പ്രബലരാക്കും. അന്ന് മുതൽ എന്നേക്കും സിയോൻ മലയിൽ കർത്താവ് അവരുടെ മേൽ വാഴും. അജഗണത്തിൻ്റെ ഗോപുരമേ, സിയോൻ പുത്രിയുടെ പർവ്വതമേ, പൂർവകാലത്തെ ആധിപത്യം, ഇസ്രായേൽ പുത്രിയുടെ രാജ്യത്വം നിന്നിലേക്ക് വരും. എന്തേ നീ ഇപ്പോൾ ഉച്ചത്തിൽ കരയുന്നു? നിനക്ക് രാജാവില്ലേ? നിന്റെ ഉപദേഷ്ടാവ് മരിച്ചുപോയോ? ഈറ്റുനോവ് പോലെ കഠിനവേദന നിന്നെ കീഴടക്കിയിരിക്കുന്നത് എന്തുകൊണ്ട്? സിയോൻ പുത്രി, പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീയെപ്പോലെ നീ വേദനയാൽ പുളയുക. നീ ഇപ്പോൾ ഈ നഗരം വിട്ടുപോയി വിജനപ്രദേശത്ത് വസിക്കേണ്ടി വരും. നീ ബാബിലോണിലേക്ക് പോകും, അവിടെ വെച്ച് നീ രക്ഷിക്കപ്പെടും. കർത്താവ് നിന്നെ ശത്രുകരങ്ങളിൽ നിന്ന് വീണ്ടെടുക്കും. അനേകം ജനതകൾ നിനക്കെതിരെ സമ്മേളിച്ച് പറയുന്നു, അവൾ അശുദ്ധിയാകട്ടെ, നമുക്ക് അവളുടെ നാശം കണ്ട് സന്തോഷിക്കാം. എന്നാൽ കർത്താവിൻ്റെ വിചാരങ്ങൾ അവർ അറിയുന്നില്ല, അവിടുത്തെ ആലോചനകൾ അവർ ഗ്രഹിക്കുന്നില്ല. മെതിക്കളത്തിൽ കറ്റയെന്ന പോലെ അവിടുന്ന് അവരെ ശേഖരിക്കുന്നു. സിയോൻ പുത്രി, എഴുന്നേറ്റ് മെതിക്കുക, ഞാൻ നിൻ്റെ കൊമ്പ് ഇരുമ്പും കുളമ്പ് പിച്ചളയുമാക്കും. അനവധി ജനതകളെ നീ ചിതറിക്കും. അവരിൽ നിന്നെടുത്ത കൊള്ള മുതൽ നീ കർത്താവിനർപ്പിക്കും. അവരുടെ സമ്പത്ത് ഭൂമി മുഴുവന്റെയും കർത്താവിന് നീ കാഴ്ചവെക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.